Kerala രാഷ്ട്രീയത്തിന്റെ ഒത്ത നടുക്കിപ്പോൾ കെ സി വേണുഗോപാൽ എന്നതൊരു തരംഗമായി നിൽക്കുന്ന സമയമാണ്. എല്ലാത്തിന്റെയും അവസാനം വാക്ക് ഡൽഹിയിൽ നിന്നും AICC general secretary K സിയുടേത് തന്നെയാണ്. ഇക്കഴിഞ്ഞ ആഴ്ചയിൽ ഷാഫി മാങ്കൂട്ടം, സന്ദീപ് വാര്യർ, കൂട്ടത്തിൽ ചാണ്ടി ഉമ്മൻ എന്നീ യുവ നേതാക്കളുടെ ശബ്ദമാണ് ഉയർന്നു കേട്ടിരുന്നത്. മുഖ്യനും കൂട്ടർക്കുമെതിരെ ഒരു വമ്പൻ പട ഇറക്കിക്കൊണ്ടായിരുന്നു ഷാഫി പേരാമ്പ്രയിൽ പോലീസ് ഏറ്റുമുട്ടലിലേക്ക് പോയത്. അതിനു മുൻപേ തന്നെ പത്തനംതിട്ടയിൽ ദേവസ്വം ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലൂടെ സന്ദീപ് വാര്യരും വലിയ പ്രതിഷേധം കാഴ്ചവെക്കുകയും 9 ദിവസത്തോളം ജയിലിൽ കഴിയേണ്ടിയും വന്നു. സന്ദീപ് വാര്യരോടൊപ്പം 17 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൂട്ടിലടച്ചത്. ഇതിൽ 3 വനിതാ നേതാക്കളും ഉൾപ്പെട്ടിരുന്നു. അവിടെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടവും കെട്ടൊക്കെ പൊട്ടിച്ച് സന്ദീപിനെ ജയിലിൽ പോയും ഷാഫി ആശുപത്രിയിൽ പോയും കാണുകയും ചെയ്തത്. അങ്ങനെ പാലക്കാട്ടേക്ക് സജീവമായി ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു. എന്നാൽ ഇതേ മാങ്കൂട്ടം സ്ഥാനമൊഴിഞ്ഞതിന്റെ പേരിൽ ഫ്രീ ആയി കിടക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് കസേരയിലേക്ക് OJ Janeesh എത്തി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതും എല്ലാവരും അബിൻ വർക്കി വരുമെന്ന് കണക്ക് കൂട്ടുന്ന നേരം മാധ്യമപ്പട അബിനിലേക്ക് മാത്രം ക്യാമറ തിരിച്ചു വെച്ചിരിക്കുന്ന ഒരു സമയത്താണ് OJ Janeesh തൃശൂരിൽ നിന്നും പടത്തലവനായി വരുന്നത്. ഇതോടെയാണ് ചാണ്ടി ഉമ്മൻ ചില പരസ്യ പ്രതികരണങ്ങൾ നടത്തിയത്. അപ്പോഴും പക്ഷേ അതൊക്കെ പാർട്ടിയുടെ തീരുമാനമായി അംഗീകരിച്ചുകൊണ്ടാണ് ചാണ്ടി കാര്യങ്ങൾ വിശദീകരിക്കുന്നത് എന്നോർക്കണം. അവിടെയാണ് കെ സി വേണുഗോപാൽ പിടിമുറുക്കിയതും. ഇന്നിപ്പോൾ കോൺഗ്രസിലെ യൂത്തുകളെ മുഴുവൻ തന്നോടൊപ്പം ചേർത്തുകൊണ്ടാണ് കെ സി മുന്നോട്ട് പോകുന്നത്. അവിടെ ഒരു നേതാവ് പോലും മറ്റൊരു വഴിയിലൂടെ സഞ്ചരിക്കാതിരിക്കാനാണ് ഇപ്പോൾ കെ സി കൃത്യം പോയിന്റിൽ ഓരോ യൂത്തനെയും പാർട്ടിക്കുള്ളിലേക്ക് തന്നെ വലിച്ചു അടുപ്പിക്കുന്നത്. എന്തായാലും ഇവിടെ ഊരിപ്പിടിച്ച വാൾ നിലത്തിടുകയാണ് ചാണ്ടി ഉമ്മൻ. എന്തായാലും ആ വീഡിയോ രംഗങ്ങൾ ഒന്ന് കാണാം.
ഞാനൊരു വേറൊരു കാര്യത്തിലും പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിന്ന് നിങ്ങളെ കാണാൻ ഉദ്ദേശിച്ചത് നിമിഷപ്രിയയുടെ കാര്യത്തിൽ സാജൻ ലത്തീഫ് എന്ന് പറഞ്ഞ വ്യവസായി, അദ്ദേഹം തുടക്കം തൊട്ട് ഈ ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആയിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, അതിന് അല്പം ഒരു പോസിറ്റീവായിട്ടൊരു പ്രോഗ്രസ് ഉണ്ട്, ഒരു പോസിറ്റീവായിട്ടൊരു റെസ്പോൺസ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹം എന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാം, നമ്മളെല്ലാം ആഗ്രഹിക്കുന്നൊരു കാര്യം അതിൻ്റെ ഒരു പോസിറ്റീവ് ഔട്ട്കമ്മിലേക്ക് എത്തുന്നു എന്ന് കേൾക്കുമ്പോൾ ചാരിതാർത്ഥ്യമുണ്ട്. നമുക്കൊരുമിച്ച് ആ ഒരു പ്രവർത്തനത്തിൽ തുടർന്നും നിൽക്കാം. പക്ഷെ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. വലിയ രീതിയിൽ ചില തെറ്റിദ്ധാരണ വിദേശത്ത് പടരുന്നുണ്ട്. നമ്മൾ എത്ര രൂപ കൊടുത്തും ആളെ കൊണ്ടുവരും, അതൊരു ശരിയായ മെസ്സേജ് ആയിരിക്കില്ല. കാരണം നമുക്കത് വലിയ ഒരു എന്താ പറയുക, ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ട് ഭാവിയിലുണ്ടാക്കിയേക്കാം. അതുകൊണ്ട് ആ ഒരു മെസ്സേജ് ഇനി എങ്കിലും കൊടുക്കാതിരിക്കണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളൊരു അഭ്യർത്ഥന. അത് മാധ്യമങ്ങളും കൂടെ ആ ഒരു അഭ്യർത്ഥന ഏൽക്കണം. കാരണം ഒരു ചെറിയ സംഖ്യ തുടങ്ങിയതാണ് ഇവിടെ വലിയൊരു സംഖ്യയായിട്ട് ഇതിന് എത്തിയിരിക്കുന്നത്. നമുക്കതിലും കൂടിയ സംഖ്യയിലേക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. അങ്ങനെ നമുക്ക് കൊടുക്കാൻ കാശില്ല, ആരങ്ങനെ തരും? അതുകൊണ്ട് അവിടെ ഒരു പരിധി വെക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതല്ല, ഞാൻ നിങ്ങൾക്കറിയാം ഇതിനകത്ത് നിങ്ങളുടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നിങ്ങൾ ഇന്നലെ ഞാനെന്ത് പറഞ്ഞു, ഞാനെന്താ പറഞ്ഞേ? ഇതുവരെ പറയാത്ത ഒന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലും ഇതുവരെ പറയാത്ത ഇന്നലെ പറഞ്ഞിട്ടുണ്ടോ? ഒന്നുമില്ല. ഞാനെന്താ പറഞ്ഞ? പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കണമെന്നാ പറഞ്ഞത്. നിങ്ങൾ വേറൊരു സെൻസ് അതിന് കൊടുത്തു. ചിലര് സോഷ്യൽ മീഡിയയിൽ അത് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞ കുറേ നാളുകളായി എന്നോട് ചെയ്യുന്നത് വീണ്ടും ആവർത്തിച്ചിരിക്കുക. ഞാൻ പറഞ്ഞെന്താ, അങ്ങനെ ഒരു വേദന എനിക്കുണ്ട്. പക്ഷെ ആ വേദന ഉണ്ടെങ്കിൽ പാർട്ടിയാണ് വലുത്. ശ്രീ അബിനും മനസ്സിലാക്കണം, പാർട്ടിയാണ് വലുത്, പാർട്ടിയോടൊപ്പം നിൽക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ വേറൊരു സെൻസിലേക്ക് അതിനെ കൊണ്ടുപോയി. കാരണം മറ്റൊരു കാരണം കൂടെ ഉണ്ട്, നമ്മുടെ ചുറ്റും വലിയ ശബ്ദ കോലാഹലമായിരുന്നു. അപ്പൊ എൻ്റെ ബോഡി ലാംഗ്വേജും അതിനനുസരിച്ച് അല്പം ഒന്ന് സൗണ്ട് കൂട്ടി ഞാൻ സംസാരിച്ചപ്പോൾ അതിന് വേറൊരു അർത്ഥതലം വന്നു. നിങ്ങൾ തന്നെ ഓർത്തു നോക്കൂ, ഞാൻ എന്താ പറഞ്ഞേ, ഞാൻ എന്ത് പറഞ്ഞു? പക്ഷെ അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് മാനസികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇത് എപ്പോൾ ചെയ്താലും ഒരു സൈബർ ആക്രമണമോ പിന്നെ ഇന്ന് തുടങ്ങിയതാണോ? കുറേ നാളുകളായി ഒരു മോഡസ് ഒപ്പറാൻഡിയായി ചിലർ സ്വീകരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് ഒരു പദവി എനിക്ക് പ്രശ്നമല്ല. 25 വർഷക്കാലം, 23 വർഷക്കാലം പദവികൾക്കപ്പുറം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഏതൊരു പാർട്ടി പ്രവർത്തനമായിട്ടും അവർ വീട് സന്ദർശിക്കാനും പരിപാടി പങ്കെടുക്കാനും ഒരു പദവിയും വേണ്ട. ഇപ്പൊ പദവികൾക്കപ്പുറമാണ് പാർട്ടിയാണ് വലുത്. നിങ്ങൾക്കറിയാം, വലിയൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഒരു സമയമാണ് പഞ്ചായത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനായിട്ടൊന്നും പ്രത്യേകിച്ച് കൂടുതൽ പറയുന്നില്ല. ഞാൻ അച്ചടക്കമുള്ളൊരു കോൺഗ്രസ്സുകാരനാണ്. അതേ ബാക്കിയൊക്കെ അതിന് ശേഷം നോക്കാം. എനിക്ക് നിങ്ങളോട് കൈകൂപ്പിയുള്ള അഭ്യർത്ഥനയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി എന്ത് പറഞ്ഞാലും അതിൻ്റെ വേറൊരു വശത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ നിങ്ങളുടെ കുഴപ്പം മൊത്തമല്ല, ചില സോഷ്യൽ മീഡിയയിൽ ഇതിനു വേണ്ടി ഇരിക്കുകയാണ്. അവര് കോൺഗ്രസ്സുകാരെന്ന വ്യാജേന ഇരിക്കുകയാണ്. അത് കോൺഗ്രസിനെ തകർക്കാൻ ഉള്ള ചിലർ പുറത്തുള്ള ശക്തികളാണ്. അതുകൊണ്ട് എനിക്ക് കോൺഗ്രസ് പ്രവർത്തകരോടുള്ള അഭ്യർത്ഥന, ഏതെങ്കിലും ഒരു വാർത്ത കണ്ടാൽ ഉടനെ അത് വിശ്വസിക്കരുത്, അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകരുത്. ഞാനിതുവരെ അങ്ങനെ ഒരു കാര്യം എൻ്റെ പാർട്ടിക്കെതിരായി ഞാനൊരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. അത് പലർക്കും തെറ്റിദ്ധാരണയുണ്ടാക്കി. അതാണ് എനിക്ക് ഉണ്ടായ വിഷമം. ഞാൻ മുമ്പ് പറയാത്തൊരു കാര്യം പുതുതായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും അതിനെ വളച്ചൊടിച്ച് ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കാർ തെറ്റിദ്ധരിച്ചു.
ആ തരത്തിൽ ഒരു മനോവിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇത് ആദ്യത്തെ സംഭവമല്ല. നിങ്ങൾക്കറിയാം, ഹാഗിയ സോഫിയ ആ പ്രസംഗം നടത്തി 12 ദിവസം കഴിഞ്ഞിട്ടാണ് അതിനെ വിവാദമാക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് വിവാദമാക്കിയത്? എന്തുകൊണ്ട് വിവാദമാക്കിയത് ഞാൻ പിന്നെ പറയും, ഇന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തിനാണ് വിവാദമാക്കിയത്? 12 ദിവസത്തിന് ശേഷം പ്രസംഗം നടത്തിയത്, പ്രസംഗം നടത്തിയതിനു ശേഷം വിവാദം ഉണ്ടായത്. അപ്പോൾ ചിലർ സ്ഥാപിത താല്പര്യക്കാർ ഇത് ചെയ്യുന്നതുണ്ട്. അതിനെയൊക്കെ കോൺഗ്രസ് പാർട്ടി അതിജീവിക്കും, കോൺഗ്രസ് പാർട്ടിയുടെ ലീഡർഷിപ്പ് അതിജീവിക്കും, യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ അത് മൊത്തത്തിൽ ഒരു വിഷമം ഉണ്ടാക്കി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ആ വിഷമം ഞങ്ങളുടെ കുടുംബത്തെയും എൻ്റെ അമ്മയെ പോലും ബാധിച്ചു. കാരണം ഞങ്ങളെല്ലാം എൻ്റെ പിതാവിനെ കണ്ടാണ്. നിങ്ങൾ ഓർത്ത് നോക്കണം, എൻ്റെ പിതാവ് ഈ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ഒരാളാണ്. അദ്ദേഹം ഈ നാടിന് വേണ്ടി ജീവിച്ച് മരിച്ച ഒരാളാണ്. അദ്ദേഹത്തെ പോലും ആക്രമിക്കുകയാണ്. നിങ്ങൾ ഓർത്ത് നോക്കൂ, എനിക്ക് മാനസികമായ വിഷമം ഉണ്ടാവില്ലേ? സ്വാഭാവികമായിട്ടൊരു മകനെന്ന നിലയിൽ എൻ്റെ പിതാവിനെ ആക്രമിക്കുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് മാനസിക വിഷമം ഉണ്ടാവും. അത് ഇന്നലെ ഞാൻ പാർട്ടിയോട് ചേർത്ത് നിന്ന് സംസാരിക്കുന്ന ഒരു കാര്യത്തെ വളച്ചൊടിച്ച് വെട്ടിയെടുത്ത് നിങ്ങൾ തന്നെ, എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥന, നിങ്ങൾ തന്നെ എടുത്ത് കേൾക്കണം എന്താണ് പാർട്ടി വിരുദ്ധമായി ഞാൻ പറഞ്ഞത്. അപ്പോൾ ചിലർ, ഇത് ഞാൻ ഇന്നലെ പറഞ്ഞ ചിലർ തന്നെയാണ്, ആ ചിലർ തന്നെ ഇത് വെട്ടിയെടുത്ത് വളച്ചൊടിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പരത്തി ജനങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുവാൻ, പാർട്ടിക്കാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുവാൻ, ഇത്രയും സീരിയസ് ആയിട്ടൊരു തെരഞ്ഞെടുപ്പിനെ പാർട്ടി നേരിടുമ്പോൾ ഇവിടുത്തെ ഓരോ പ്രവർത്തകനും എഴുന്നേറ്റ് പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ നിൽക്കണമെന്നാണ് ഞാൻ അബിനോട് ആവശ്യപ്പെട്ടത്. അബിൻ അങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ തന്നെ നോക്കൂ, അതിൻ്റെ അപ്പുറം എന്ത് പറഞ്ഞു? അതാണ് ഞാൻ ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.